പ്രിയമുള്ളവരെ, ശാന്തതയും സുഖപ്രദവുമായ പ്രകൃതി ദൃശ്യങ്ങളിലേക്കുള്ള യാത്രയാണിത്. ഒമാനിൽ വേനൽ കനക്കുകയാണ്. ചുട്ടുപൊള്ളുന്ന ചൂടിൽ കുളിർമയുടെ തണലൊരുക്കുന്ന അൽ ആലിയ ഗ്രാമത്തിലേക്കാണ് ഈ യാത്ര. മസ്കറ്റിൽ നിന്നും 150 കിലോമീറ്റർ അകലെയുള്ള റുസ്താക്ക് നക്കൽ വഴിയുള്ള വാദി ബനി ഖറൂസിന്റെ പ്രവേശന കവാടമായ അൽ അവാബി വിലായത്തിലാണ് ഈ മനോഹരമായ ഗ്രാമം. വേനലിൽ പോലും ചെറുതായി മഴ ലഭിക്കുന്ന ഈ പ്രദേശത്ത് സ്വച്ഛശുദ്ധമായ കാറ്റ് സ്ഥിരമായി വീശുന്നു. അൽ ആലിയയിലെ ഏറ്റവും പ്രശസ്തമായ കൃഷിയിടങ്ങളിൽ ഒന്ന് ജലബ് ഫാമാണ്. അറബി ഭാഷയിൽ ജലബ് എന്ന് പറയുന്നത് ചെറുതായിട്ടുള്ള കൃഷിഭൂമിക്കാണ്. ജ്യാമിതീയ രൂപത്തിൽ വിന്യസിച്ചിരിക്കുന്ന ഈ ഫാമിൽ പാരമ്പര്യമായ ജലസേചന രീതികൾ ഉപയോഗിച്ചാണ് കൃഷി നടത്തുന്നത്. ഇതിനടുത്തായി ജലബ് കഫേ എന്ന പ്രശസ്തമായ ഒരു കഫേ കൂടിയുണ്ട്. ഈ ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്തേക്ക് കടക്കുമ്പോൾ പ്രകൃതി ഭംഗിയും ചരിത്ര സമൃദ്ധിയും ചേരുന്ന ഒരു ദൃശ്യാവിഷ്കാരമാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതെ, ഫലജുകളിൽ നിന്നൊഴുകുന്ന വെള്ളത്തിന്റെ താളവും ഭംഗിയും ഈ ഗ്രാമത്തിലുണ്ട്.